ഉമ്മറപ്പൊയിൽ അങ്കണവാടിയിൽ നിന്നും 19 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അങ്കണവാടി ഹെൽപ്പർ കെ.ബാലാമണിയ്ക്ക് യാത്രയയപ്പ് നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ ഉമ്മറപ്പൊയിൽ അങ്കണവാടിയിൽ നിന്നും 19 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അങ്കണവാടി ഹെൽപ്പർ കെ.ബാലാമണിയ്ക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗത്തിൽ അങ്കണവാടി ടീച്ചർ കെ.വി. ഗീത സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ബാലാമണി ചേച്ചി വിരമിച്ചിരിക്കുകയാണ്. നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് നമ്മുടെ കുട്ടികൾ വീട്ടിൽ നിന്ന് അംഗൻവാടിയിലേക്ക് വരുന്നത് ഒരു വീട് പോലെയാണ് എല്ലാ രക്ഷിതാക്കളും കുട്ടികളും അംഗൻവാടിയെ കരുതുന്നത്.
സംഘാടക സമിതി ചെയർമാൻ കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
കൊണ്ട് ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഈ റിട്ടയർമെന്റ് പരിപാടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും
പഞ്ചായത്ത് അംഗം ആർ രാധാമണി ഉപഹാര സമർപ്പണവും ഉദ്ഘാടനവും നിർവഹിച്ചു.
ആളുകളും കൈയടിച്ച് ഈ ആദരവ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാടിന്റെ ഉപകാരം കൂടി സമർപ്പിക്കുകയാണ്.
എല്ലാം ചെയ്തു കൊടുക്കുന്നു. സമയാസമയങ്ങളിൽ ഫുഡ് കൊടുക്കുന്നു. അവർ ഉറങ്ങേണ്ട സമയത്ത് ഉറക്കുന്നു. ബാത്റൂമിൽ കൊണ്ടുപോകേണ്ട സമയത്ത് ബാത്റൂമിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ പലവിധമായ കാര്യങ്ങൾ ഒരു ദിവസം പുലർന്നാൽ വൈകുന്നേരം 3, 3:30 വരെ അവർ ഈ കുട്ടികളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും കരുതലോടുകൂടി 19 വർഷം ബാലാമണി ചേച്ചി നമ്മുടെ നാട്ടിലെ ഓരോ കുട്ടികളെയും, അവരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, മുതിർന്ന കുട്ടികളായിട്ടുണ്ട്. അത്രയും കരുതലോടെ ഈ 19 വർഷം നമ്മുടെ നാട്ടിലെ ഓരോ കുട്ടികളെയും നോക്കിയ ബാലാമണി ചേച്ചിയാണ്. ഇപ്പം നമുക്കിപ്പം ടീച്ചർ പറഞ്ഞ പോലെ നമുക്കറിയാം, ഔദ്യോഗിക ജീവിതത്തിൽ വിരമിക്കൽ സ്വാഭാവികമായിട്ടുണ്ടാവും. അത് ആർക്കായാലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സാധിക്കൂല. അവരുടെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിരമിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾക്കൊരു ആ പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്നൊരു ജോലി ലഭിക്കുകയുള്ളൂ. അത് PSC ആയാലും ഏത് ലിസ്റ്റായാലും അങ്ങനെയാണ്. അതിപ്പം വളരെ സ്നേഹത്തോടു കൂടി പറയുകയും അവരെ കൊണ്ടാകുന്ന സഹായങ്ങൾ, ഒരാൾ എന്ത് സഹായം കൊടുത്തു എന്നുള്ളതല്ല, എത്ര കൊടുത്തു എന്നുള്ളതല്ല, അതിന്റെ മൂല്യമാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ ആ രീതിയിൽ അവരെ കൊണ്ടാകുന്ന സഹായങ്ങളെല്ലാം തന്നു. അംഗൻവാടിയിൽ നിന്നായാലും അതേപോലെ ടീച്ചേഴ്സ് ആയാലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച ഗുരുക്കന്മാരെ കാണുമ്പോഴും നമ്മൾ ഓടിപ്പോയി മാഷേ അല്ലെങ്കിൽ ടീച്ചറെ എന്നാ വിളിക്കുക. നമ്മുടെ മനസ്സിൽ അവരെപ്പോഴും നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാണ്. അതേപോലെ തന്നെയാണ് ഈ കുട്ടികളും. അവർക്ക് ഓർമ്മ വെക്കുന്ന ഒരു കാലം മുതൽ അവരെ പഠിപ്പിച്ച അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ച ആളുകളാണ് പിരിഞ്ഞു പോകുന്നത്.
Anganwadi welfare committee chairman P Karunakaran, സംഘാടക സമിതി കൺവീനർ ഷീജ രാജു, എം വിജേഷ് കുമാർ, കെ.വി. വിജയൻ എന്നിവർ പ്രസംഗിച്ചു. കെ.ബാലാമണി മറുപടി പ്രസംഗം നടത്തി.
കുട്ടികളെ അംഗൻവാടിയിൽ അയക്കുമ്പോൾ അവരുടെ ശാരീരികവും മാനസികവുമായ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഒരു അംഗൻവാടി മുഖാന്തരം ലഭിക്കുന്നത്.
19 വർഷമായി സർവീസ് ചെയ്ത ബാലാമണി ചേച്ചി റിട്ടയർഡ് ആവാൻ അവർക്ക് ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും നൽകട്ടെ എന്ന് ആയിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
ശോഭനമായ ഭാവി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.